സീതാറാം യെച്ചൂരിയുടെ ശരീരം വസന്തകുഞ്ചിലുള്ള അവരുടെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതും നാളെ രാത്രി മുഴുവൻ കുടുംബാംഗങ്ങൾക്കൊപ്പം സഖാവ് സീതാറാം താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഉണ്ടായിരിക്കുന്നതുമാണ്. മറ്റന്നാൾ, അതായത് പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ ഇവിടെ എ കെ ജി ഭവനിൽ സഖാവ് സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം പൊതുദർശനത്തിന് വെക്കുന്നതാണ്. ആളുകൾക്ക് അന്ത്യോപചാരങ്ങൾ അർപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. പതിനാലാം തീയതി മൂന്ന് മണിക്ക് ശേഷം ഇവിടെ നിന്നും സഖാവ് സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം അദ്ദേഹവും കുടുംബവും പാർട്ടിയും സമ്മതിച്ചിട്ടുള്ളതിൻ്റെയും തീരുമാനിച്ചിട്ടുള്ളതിൻ്റെയും അടിസ്ഥാനത്തിൽ All India Institute of Medical സയൻസസിൽ പഠി പഠനത്തിനും ഗവേഷണത്തിനുമായി അദ്ദേഹത്തിൻ്റെ ബോഡി ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഏൽപ്പിക്കുന്നതാണ് പതിനാലാം തീയതി വൈകുന്നേരം. ഇത്രയും കാര്യങ്ങളാണ് പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാമിൻ്റെ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പാർട്ടിയും കുടുംബവുമായി ആലോചിച്ച് കൈക്കൊണ്ടിട്ടുള്ള തീരുമാനങ്ങൾ.